Lok Sabha തെരഞ്ഞെടുപ്പ് അടുക്കും തോറും ഡി എം കെക്ക് പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ടു ജി സ്പെക്ട്രം അഴിമതി കേസിൽ മുൻ ടെലികോം മന്ത്രി A Raja, D M K നേതാവ് കനിമൊഴി എന്നിവർക്ക് തിരിച്ചടി കിട്ടിയിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. കേസിൽ ഇരുവരെയും വിചാരണ കോടതി കുറ്റവിമുക്തരാക്കിയ നടപടിയെ ചോദ്യം ചെയ്തുള്ള സി ബി ഐയുടെ അപ്പീൽ ഡൽഹി ഹൈക്കോടതി ഹർജിയിൽ സ്വീകരിച്ചു കഴിഞ്ഞു. കേസിൽ പ്രതികളായ യു പി എ കാലത്തെ സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെയും സി ബി ഐ ഹർജി അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിൽ പ്രത്യേക കോടതി എല്ലാ പ്രതികളെയും വെറുതെ വിട്ടിരുന്നു. ഏഴ് വർഷമായി സി ബി ഐക്ക് അഴിമതി സംബന്ധിച്ച ഒരു തെളിവും നൽകാൻ സാധിച്ചില്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. പ്രത്യേക കോടതിയെ ഉത്തരവിനെ ചോദ്യം ചെയ്ത് സി ബി ഐ രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കേസിലെ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ട വിചാരണ കോടതിയുടെ വിധിയിൽ വ്യക്തമായ നിയമവിരുദ്ധതയുണ്ടെന്നാണ് സി ബി ഐ ഹർജിയിലൂടെ വ്യക്തമാക്കിയത്. എ രാജയുടെയും കനിമൊഴിയെയും കൂടാതെ മുൻ ടെലികോം സെക്രട്ടറി സിദ്ധാർത്ഥ് ബെഹ്റ, രാജയുടെ മുൻ private secretary R K Chandolia, Unitech limited managing director Sanjay Chandra, Reliance Anil Dhirubhai Ambani ഗ്രൂപ്പിന്റെ മൂന്ന് മുൻനിര ഉദ്യോഗസ്ഥരായ ഗൗതം ദോഷി, സുരേന്ദ്ര പിപ്പാര, ഹരിനായർ എന്നിവരായിരുന്നു നേരത്തെ കോടതി വെറുതെ വിട്ടത്. രണ്ടായിരത്തി ഏഴ് സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് വരെ Unitech M D Sanjay Chandra, Swan ടെലികോമിന്റെ ഷാഹിദ് ബെൽവ, വിനോദ് ഗോയങ്ക എന്നിവർക്ക് ആനുകൂല്യം ലഭിക്കുന്നതായി ടു ജി സ്പെക്ട്രം അനുവദിക്കുന്നതിനുള്ള അപേക്ഷകൾ പരിഗണിക്കുന്നതിനുള്ള കട്ട് ഓഫ് തീയതി മാറ്റാൻ രാജ തന്റെ മുൻ പ്രൈവറ്റ് സെക്രട്ടറി ചന്ദോലിയയുമായി ഗൂഢാലോചന നടത്തിയെന്നാണ് രണ്ടായിരത്തി പതിനൊന്നിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ സി ബി ഐ ആരോപിക്കുന്നത്. എഴുപത്തി ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പത് കോടി രൂപയോളം നഷ്ടം സ്പെക്ട്രം വീതം വെച്ചതിലൂടെ ഉണ്ടായിട്ടുണ്ടെന്നായിരുന്നു Controller and Audit General C A G കണ്ടെത്തൽ. കേസിൽ സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലാണ് സി ബി ഐ അന്വേഷണം നടത്തിയത്. മൊബൈൽ കമ്പനികളുടെ പ്രവർത്തനത്തിനാവശ്യമായ ടു ജി സ്പെക്ട്രം വിൽപ്പനയിലെ അഴിമതിയാണ് ടു ജി സ്പെക്ട്രം അഴിമതി. ഒന്നാം യു പി എ കാലത്താണ് ഈ അഴിമതി നടന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.